ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സിറ്റിയിൽ ഒരു വലിയ Ninja H two R bike നമ്മൾ ഉണ്ടാക്കാൻ പോയാണ്. അപ്പം അതിന് വലിയ വലിയ അതിൻ്റെ ബോഡി പാർട്ട് വേണം. അപ്പം ആദ്യത്തത് ടയറാണ്. ഇത്ര വലിയ ടയർ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം അങ്ങനെ നമ്മൾ ചെറിയ നിഞ്ച എച്ച് ടു ആറിൽ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ആ സ്ഥലത്ത് പോയിട്ട് നമുക്കത് കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് തുറക്കാൻ പറ്റില്ലല്ലേ? ഡേയ്, ദാ ഏ ദാ ഈ കീ കണ്ടുപിടിക്കണമല്ലേ ഇനി. ഈ കീ എവിടെ ഇരിക്കണേ? ഇത് ഇത്ര മണ്ടയ്ക്കാ. അപ്പം നമ്മളിത് ഇങ്ങനെ കയറി പതുക്കെ ദാ ദാ വീണ് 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 ആ കയറിയിട്ടുണ്ട്. കയറി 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 അങ്ങനെ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ കീയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ബ്ലൂ കീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലൂ കീ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇത് ഇത്ര വലിയ ടയറാ. അടുത്ത സ്ഥലം എൻജിനാണ്. അപ്പോൾ ഈ എൻജിൻ കണ്ടുപിടിക്കാൻ കുറച്ച് പാടില്ല. ദാ ഇവിടെ എവിടെയാണ്? ദാ നമ്മൾ ആ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എവിടെയാണല്ലേ ആ വലിയൊരു ഷെഡ്? ദാ ഇത് തന്നെ, ഈ ഷെഡ് തന്നെ. അപ്പോൾ ഇത് തുറക്കാൻ പറ്റുമോ? എന്നാ ഒന്ന് തുറന്ന് തുറക്കാൻ പറ്റൂല പറ്റൂല പറ്റൂല. ഈ വേണം. അങ്ങനെ വീണ്ടും പാർക്കോർ ചെയ്യണം. അപ്പം ഇത് പാർക്കോർ ചെയ്ത് സമയം പോകുമെന്നാണ് തോന്നണേ. അപ്പം പതിയെ ആ റാമ്പ് കയറ്റിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇനി ഇറങ്ങണമല്ലേ? കാറിന് കയറ്റാൻ പറ്റൂല. ചാടി കയറ്, ചാടി കയറ്, തട്ടിത്തോളി കയറ്. അങ്ങനെ എത്തി. അങ്ങനെ റെഡ് കീയും കിട്ടിയിട്ടുണ്ട്. ആ ഡോറ് തുറക്കാം. അങ്ങനെ എൻജിനും കിട്ടി. അപ്പോൾ ടയറും എൻജിനും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാർട്ടാണ് ബോഡി പാർട്ട്. അപ്പോൾ അത് ദേ ഇവിടെയാണ്, നമ്മുടെ എയറോപ്ലെയിൻ്റെ അവിടെ നിന്നാണ് തോന്നണേ. അപ്പോൾ ഇത് ഇവിടെ ഇവിടെ നമുക്കിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ കീ ഉണ്ട്. അപ്പോൾ ഗ്രീൻ കീ കിട്ടി. അപ്പോൾ നമുക്ക് നേരെ ബോഡി പാർട്ടും കിട്ടി. അങ്ങനെ എല്ലാ കോമ്പണൻറ്റും ശരിയായി. അപ്പോൾ അതാ നമ്മളിതാ വണ്ടി ഓട്ടിക്കുകയാണ്. ദാ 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 എല്ലാം മറിച്ചിടൂ. കൊള്ളാം കേട്ടാ, നല്ല രസമുണ്ട്. ഫ്രാങ്കിൾ ഇരിക്കണോക്ക്, ഫ്രാങ്കിളിനെ ഇരിക്കാൻ പറ്റില്ല. ഫേക്കാണ് ഗൈസ്.